വീണ്ടും കയറുമ്പോൾ തൊട്ട് മുമ്പിൽ ഒരു ആന നിൽക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തവണ ഫയർ ചെയ്യുന്നുണ്ട്, പക്ഷേ ആനയ്ക്ക് ഒരു കുലുക്കില്ല.
ശരിക്കും അന്ന് കൊല്ലപ്പെടേണ്ടതായി.
കരടിക്ക് ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറച്ച് സ്വഭാവമുണ്ട്. ഒരു ഫയൽമാനെ പോലെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് കൂടിൻ്റെ കമ്പി ഇങ്ങനെ വളച്ചിട്ട് കൂളായിട്ട് അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്.
കൂളായി ഇറങ്ങിപ്പോയി.
ഇന്റർസെക്സ് കടുവയെ നമ്മൾ കണ്ടിട്ടുണ്ട്. നരഭോജിയായി മാറിയ ഒരു കടുവയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കമ്മൽ കണ്ടെത്തുന്ന പുള്ളിപ്പുലിയുടെ 40% ഭക്ഷണം ഇന്ത്യയിൽ കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പട്ടികളാണ്.
ആണോ?
ഞാൻ ചാടി എഴുന്ന നോക്കുകയാണ്, ഈ എൻ്റെ കൂടെ കിടന്നിരുന്ന എല്ലാവരും 10-16 പേരുള്ള എല്ലാവരും കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരാൾ തോക്കെടുത്ത് മുകളിലേക്ക് ഫയർ ചെയ്യുന്നുണ്ട്, കലാപം നടക്കുന്നുണ്ട്, യുദ്ധകലാപമാണ്.
യുദ്ധക്കളമായി.
ഏറ്റവും ഉയർന്ന കൊടുമുടി എന്ന് വിളിക്കുന്നത് നമ്മുടെ മൂന്നാറിലെ ആനമുടിയാണ്. ശരിക്കും ഒരു 500 മീറ്റർ കൂടെയൊക്കെ പൊക്കമുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ മേലെ മഞ്ഞുണ്ടാവുമായിരുന്നു. സംസ്ഥാന ശലഭം എന്ന് വിളിക്കുന്ന ബുദ്ധമയൂരി, അതിന് മുട്ടയിടാനായിട്ട് അല്ലെങ്കിൽ അതിന് ജീവിക്കാനായിട്ട് ഒറ്റ സസ്യം മാത്രമേ ഉള്ളൂ. 2000 വർഷമായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ തേങ്ങ നമ്മുടെ കേരളക്കരയിൽ എത്തിയിട്ട്.
കിറങ്ങി ഇങ്ങനെ ആടി നടക്കുന്ന ആനകളെ അത് ശരിക്കും അങ്ങനെ വാഷ് കഴിച്ചിട്ടുള്ള.
അതും കലക്കി വെച്ച സ്ഥലങ്ങൾ ആന കുടിച്ചിട്ട് അത് ആന അത് അഡിക്റ്റായി പോയ സംഭവങ്ങളുണ്ട്. നമ്മുടെ തന്നെ സ്റ്റാഫ് അതിനെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന.